രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച അങ്കണവാടി അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് Adimaly I C D എസിന് കീഴിലുള്ള ഒഴുവത്തടം അങ്കണവാടിയിലെ കെ എം റംലയ്ക്ക് ലഭിച്ചു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ ശിശുവികസന മേഖലയിലെ സംഭാവനകളാണ് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡിന് റംലയെ അർഹയാക്കിയത്. ഇരുമ്പുപാലം സ്വദേശിനിയാണ് റംല.
സംയോജിത ശിശുവികസന പദ്ധതി പ്രകാരം അങ്കണവാടി അധ്യാപികയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന അവാർഡിന്റെ നിറവിലാണ് ഇരുമ്പുപാലം സ്വദേശിനി തൊഴുത്തുങ്കൽ കെ എം റംല. Adimaly ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി പത്ത് ഒഴുവത്തടം അൻപത്തിയെട്ടാം നമ്പർ അങ്കണവാടി അധ്യാപികയാണ് റംല. കുട്ടികൾക്ക് അക്ഷര മധുരം പകർന്നു നൽകുന്നതിനോടൊപ്പം വിവിധതരം പാഠ്യേതര പ്രവർത്തനങ്ങളും നടത്തിയാണ് ഈ അധ്യാപിക കുരുന്നുകൾക്ക് പ്രിയപ്പെട്ട ടീച്ചറായി മാറിയത്. യോഗ ക്ലാസ്, സാക്ഷരതാ ക്ലാസ്, കൗമാരക്കാരായ പെൺകുട്ടികൾക്കായി സ്വയം രക്ഷയ്ക്കുള്ള പരിശീലനം എന്നിവ റംല ടീച്ചർ നൽകി വരുന്നുണ്ട്. അങ്കണവാടി ഹെൽപ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും പൂർണ്ണ പിന്തുണയാണ് തന്നെ അവാർഡിന് തെരഞ്ഞെടുത്തതിന് പിന്നിലെന്ന് റംല ടീച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു.
പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്ത ചേച്ചിയും എനിക്ക് നല്ല സപ്പോർട്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ചേച്ചി നമുക്കിങ്ങനെ ചെയ്യാം ടീച്ചറേന്ന്, ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ ചെയ്യാം ടീച്ചറേന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ടും, പിന്നെ മേലുദ്യോഗസ്ഥർ നമ്മളോട് എന്ത് കാര്യം നിർദ്ദേശിക്കുന്നോ അത് ഉത്തരവാദിത്തത്തോടു കൂടി നിറവേറ്റാൻ എനിക്ക് കഴിഞ്ഞത് കൊണ്ടുമാണ് എനിക്കിങ്ങനെയൊരു അവാർഡിന് അർഹയായത്. പിന്നെ നമുക്ക് ഈ നമ്മുടെ വാർഡ് മെമ്പറായാലും പഞ്ചായത്ത് പ്രസിഡൻ്റായാലും കൂടെ ചെയ് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായാലും നല്ല സപ്പോർട്ടാണ്. ഇന്നത് ചെയ്യ്, ഇന്നത് ചെയ്യുന്ന എനിക്കെല്ലാം സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നു.
സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന്റെ അവാർഡാണ് റംലയ്ക്ക് ലഭിച്ചത്. അവാർഡ് വിതരണം മാർച്ച് ഏഴ് ബുധനാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ശിശുവികസന മേഖലയിലെ നിസ്തുല സംഭാവനകൾ കണക്കിലെടുത്താണ് സംസ്ഥാന വ്യാപകമായി അവാർഡുകൾ നൽകുന്നത്. ഏതായാലും കുരുന്നുകളുടെ പ്രിയപ്പെട്ട റംല ടീച്ചർക്ക് അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അങ്കണവാടിയിലെ കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും. News bureau, Adimaly.